അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ സൊല്യൂഷൻ എന്ന ക്യാപ്ഷനോടുകൂടി വിദ്യാർത്ഥികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു എക്സിബിഷനും അതുപോലൊപ്പം തന്നെ ചർച്ചയും നടത്തപ്പെടുകയാണ്. ആധുനിക കാലഘട്ടങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വിധേയമായി അധ്യാപകരും കുട്ടികളും സമൂഹവും രക്ഷിതാക്കളും എങ്ങനെ അതിനോട് എന്ത് ചെയ്യണം എന്ന് അന്വേഷണത്തിലും ആലോചനയിലും ഉണ്ടാകുമ്പോൾ അതിനെന്ത് പരിഹാരം പറഞ്ഞു കൊടുക്കാൻ കഴിയും അല്ലെങ്കിൽ എന്ത് നിർദ്ദേശം പറയാൻ കഴിയും എന്നത് ബോധ്യപ്പെടുത്താവുന്ന തരത്തിലൂടെയുള്ള ഒരു കൂട്ടായ്മയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ പ്രഗത്ഭരായ ആളുകൾ അജ്മലും റഫീഖും ഷവാസും ലുബൈബും മുനവറുമൊക്കെ ഇവിടെ ഒത്തിരി നേരമായി അവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട ഷമീലിൻ്റെയും മുസ്തഫ മദനിയുടെയും ഒക്കെ നേതൃത്വത്തിൽ, യൂനുസ് നജാദിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സംഗമവും ഇങ്ങനെയൊരു കൂട്ടായ്മയും കാലഘട്ടത്തിൻ്റെ അനിവാര്യതയെ ബോധ്യപ്പെടുത്താവുന്ന തരത്തിലുള്ളതാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ ഞാൻ വരുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചും അധ്യാപകൻ്റെ റോളിലുള്ള കുറവുണ്ടാകുമോ ഇല്ലയേ എന്നതിനെക്കുറിച്ചുമൊക്കെയാണ്. മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പഴയ കാലങ്ങളിൽ അധ്യാപകനൊരു വിജ്ഞാന സ്രോതസ്സായിരുന്നുവെങ്കിൽ ഇന്ന് അധ്യാപകനൊരു വിജ്ഞാന സ്രോതസ്സായി കാണണം എന്നില്ല എന്ന ബോധ്യം കുട്ടികൾക്കുണ്ടായിട്ടുണ്ട്. റൈറ്റ് മീൻസ് ആ ആ മാറ്റങ്ങൾക്ക് അനുസരിച്ച് അവരുടെ മനസ്സുകളിലുണ്ടായ ആ മാറ്റങ്ങൾ ആനുപാതികമായി അധ്യാപകനൊരു വിജ്ഞാന സ്രോതസ്സ് എന്നതിനപ്പുറത്ത് മറ്റൊരു തലത്തിലേക്ക് കാണേണ്ടി വന്ന ഒരവസ്ഥയുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് നമ്മുടെയൊക്കെ കാലഘട്ടങ്ങളിലാണെങ്കിൽ നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് അല്ലെങ്കിൽ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന്, ഇപ്പോൾ നമ്മളൊരാളുമായി ബന്ധം സ്ഥാപിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒരു സിനിമ കാണണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സർക്കസിന് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രസംഗം കേൾക്കണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റു നമ്മളെന്തെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു കാര്യം കാണണം കേൾക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരുത്തിരി സമയവും സന്ദർഭവും ഒക്കെ എടുക്കുമായിരുന്നു. നമ്മൾ നല്ല ഭക്ഷണം കഴിക്കണം എന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ നമുക്കൊരുത്തിരി നേരെ ദൂരത്ത് എവിടെയെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് പോയി ഇരുന്ന് ഭക്ഷണം കഴിക്കണമായിരുന്നു.
ഇന്ന് മനുഷ്യൻ്റെ അല്ലെങ്കിൽ കുട്ടികളുടെ ആഗ്രഹങ്ങളുടെയോ താല്പര്യങ്ങളുടെയോ പൂർത്തീകരണത്തിനോ ഒരു സമയം നിശ്ചയിക്കപ്പെടാതെ താൻ ആഗ്രഹിക്കുന്ന സമയത്ത് അത് നടത്താൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള ഉപാധികൾ നമ്മുടെ ഓരോരുത്തരുടെയും മുന്നിൽ വന്നിട്ടുണ്ട്. ഒരു പ്രണയമാണ് നടക്കേണ്ടതുണ്ടെങ്കിൽ ആ പ്രണയത്തിനൊരു കത്തെഴുതുക, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ പിന്നെന്താണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുക എന്നതിനുള്ള ഒരു സമയമെടുക്കുമായിരുന്നു. ഒരു ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ആ ബന്ധത്തിന് ഒരു സമയമെടുക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് നടക്കുകയാണ്. ഒരു ഭക്ഷണം നമ്മൾ പറഞ്ഞ് ഓർഡർ ചെയ്ത നിമിഷ നേരങ്ങൾക്കകത്ത് നമുക്ക് മുന്നിൽ വരികയാണ്. ഒരറിവ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഏറ്റവും എളുപ്പം നമുക്കത് ഒന്ന് നമ്മുടെ മൊബൈൽ ഫോണിൽ അടിച്ചു കൊടുത്താൽ നമുക്കതിൻ്റെ വിവരങ്ങൾ ലഭിക്കുകയാണ്. അപ്പോൾ വിവരശേഖരണത്തിന് സമയബന്ധിതമായ ഒരു നിലപാട് ഇല്ലാത്തത് കൊണ്ട് തന്നെ താല്പര്യങ്ങളുടെ പൂർത്തീകരണത്തിനും മറ്റൊന്നിനെ കാക്കേണ്ടി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൻ്റെ താല്പര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് മറ്റാരെയും ആശ്രയിക്കാതെ കടന്നു പോകാൻ കഴിയാവുന്ന ഒരു സാധ്യത ഇതിനു മുമ്പിലുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന അപാകതകളുമുണ്ട്. അതുകൊണ്ട് ബന്ധങ്ങളിലുണ്ടായ മാറ്റങ്ങളുണ്ട്, സ്നേഹങ്ങളിലുണ്ടായ മാറ്റങ്ങളുണ്ട്, സാഹചര്യങ്ങളിലുണ്ടായ മാറ്റങ്ങളുണ്ട്, സൗഹൃദങ്ങളിലുണ്ടായ മാറ്റങ്ങളുണ്ട്, ആദരവിലും ബോധ്യങ്ങളിലുമുണ്ടായ മാറ്റങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കുട്ടികൾ അധ്യാപകരോട് പെരുമാറുന്ന രീതി, അല്ലെങ്കിൽ കുട്ടികൾ രക്ഷിതാക്കളോട് പെരുമാറുന്ന രീതി, മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, അതിലൊക്കെ മാറ്റങ്ങളുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് വളരെ വലിയ ഉന്നതമായ തരത്തിലൂടെയുള്ള വലിയ മാറ്റങ്ങൾ ഈ മേഖലകളിലൊക്കെ ഉണ്ടാക്കാൻ, അറിവ് നേടാൻ, വിജ്ഞാനം നേടാൻ, മറ്റ് മേഖലകളിലേക്ക് നമുക്ക് എത്തപ്പെടാൻ ഉള്ള ഒരുപാട് വലിയ വഴികൾ നമ്മുടെ മുമ്പിൽ ഒരനന്തമായ വിഹായസ് എന്നൊക്കെ പറയുന്നത് പോലെ തുറന്നു വെക്കപ്പെട്ടിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ മുമ്പിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതിനാണെങ്കിലും പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവ് നോളജും ഉണ്ട്, നെഗറ്റീവ് നോളജും ഉണ്ട്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സമൂഹം, രക്ഷിതാക്കൾ, കുടുംബം അല്ലെങ്കിൽ വ്യക്തികൾ, ഇൻഡിവിജ്വൽ, ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു പഠിതാവ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് ഏത് എന്ന് ബോധ്യപ്പെടുത്തുക എന്നത് അനിവാര്യമായിരിക്കുകയാണ്. ആ ബോധ്യപ്പെടുത്തുന്നത് നന്മയിലൂടെ ആകേണ്ടി വരുന്ന ഒരു പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുക എന്ന ഏറ്റവും വലിയ ഒരു ദൗത്യം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തുന്നു എന്നതാണ് ഞാനിതിലൂടെ കാണുന്ന വലിയൊരു കാര്യം. കാരണം നന്മയും തിന്മയും തിരഞ്ഞെടുക്കാം. നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധ്യത്തിലേക്ക്, ബോധത്തിലേക്ക് ഒരു ഇൻഡിവിജ്വലിനെ കൊണ്ടുപോകാൻ കഴിയാവുന്ന ആ ഒരു തരത്തെ നമ്മുടെ മുന്നിൽ തുറന്നു വെക്കപ്പെടാൻ സാധ്യതയുണ്ടാക്കുക എന്നത് ഇങ്ങനെയൊരു കൂട്ടായ്മക്ക് സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളാണ്.
നമ്മെ സംബന്ധിച്ചിടത്തോളം നാളെയുടെ വരാനിരിക്കുന്ന ലോകത്തിൻ്റെ ശാശ്വതമായ നിലപാടിനെക്കുറിച്ച് ഓർക്കുന്നവരാണ്, അറിയുന്നവരാണ്. ജീവിതത്തിൻ്റെ ഒരു പ്രയാണത്തിലുള്ള പരീക്ഷണ കാലഘട്ടങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ട്. അപ്പോൾ ഇത്തരം ബോധ്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊരു തലത്തിലേക്ക് പോകാനുള്ള ഒരു പ്രയാണത്തിലെ പരീക്ഷണ കാലഘട്ടങ്ങളിൽ തിന്മയിലൂടെ പോയാൽ എന്തായിരിക്കും സ്ഥിതി, നന്മയിലൂടെ പോയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന ഒരു തിരിച്ചറിവ് ഏത് വലിയ മാറ്റങ്ങൾ വരുമ്പോഴും അതിനകത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയാവുന്ന ഒരു തരത്തിലേക്ക് തൻ്റെ ചിന്തയെ കൊണ്ടുപോകാൻ പ്രേരണ ഉണ്ടാക്കപ്പെടേണ്ടുന്ന ഒരു വസ്തുതാപരമായ നിലപാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. അത് കഴിയാൻ ഈ കൂട്ടായ്മയിലൂടെ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒരുപാടേറെ സമയമായി നിങ്ങളൊക്കെ ഇരിക്കുന്നു, നിങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടവരാണ് നിങ്ങൾ. ഇനിയും മാറ്റങ്ങൾ വരാനിരിക്കുകയാണ്. ഇനിയും മാറ്റം ക്വാണ്ടം പ്രോസസ്സിലേക്കൊക്കെ വരാനിരിക്കുകയാണ്. ബീറ്റാ പ്രോസസ്സിൽ നിന്നും ക്യൂബാറ്റിക് പ്രോസസ്സിലേക്ക് ഒക്കെ മാറുന്ന കാലഘട്ടമാണ് മാറുന്ന കാലഘട്ടമാണ്. അപ്പം ആ പിന്നെ ആ ഒരു തരത്തിൽ വരുന്ന ഒരു ജനറേഷൻ, ഇവർ ഒരു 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 പുതിയ ജനറേഷനാണ്. ആ ജനറേഷൻ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മൂല്യവും മാനവികതയും പിന്നെന്താണ് സമാധാനവും സന്തോഷവും ക്ഷമയും സാഹോദര്യവും ഒക്കെ വിശ്വാസവും ഒക്കെ നിലനിർത്തപ്പെടാൻ കഴിയാവുന്ന തരത്തിലേക്ക്, എന്നാൽ അതിനൊപ്പം ഈ വളർച്ചയോടൊപ്പം ഒപ്പം ഒന്നിച്ച് നീങ്ങാൻ കഴിയാവുന്ന ഒരു തലത്തിലേക്ക്, രണ്ടിലും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയാവുന്ന ഒരു തലത്തിലേക്ക് മനുഷ്യനെ വാർത്തെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഉദാത്തമായ ഉത്തമമായ ഒരു സമൂഹമായി മനുഷ്യനായി വളരാൻ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുമ്പോൾ ആ കൽപ്പനയെ പ്രാവർത്തികമാക്കാനും പ്രയോഗവൽക്കരിക്കാനും കഴിയാവുന്ന തരത്തിലേക്ക് ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കപ്പെടുകയാണ് വിസ്ഡം ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് ഞാൻ കരുതുന്നു. സർവശക്തനായ അള്ളാഹു അത് നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന ഫതഹ്നാലക ഫതഹൻ മുബീന എന്ന പുണ്യവാചകം ഉപയോഗിച്ച് ഇതിൻ്റെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന വനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.